എട്ട് യുവാക്കളെ വിവാഹം കഴിച്ച് ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുത്ത് മുങ്ങിയ ശേഷം ഒൻപതാമത്തെയാളെ വിവാഹ കെണിയിൽപ്പെടുത്താനായി സെറ്റാക്കിക്കൊണ്ടിരിക്കുമ്പോൾ യുവതി പോലീസിന്റെ പിടിയിലായി.
भैया, 2 मिनट रहने। भैया, 2 मिनट रुक जाओ, 2 ही मिनट।
സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പരിചയപ്പെട്ട് ബന്ധം ദൃഢപ്പെടുത്തി വിവാഹ കെണിയിൽ വീഴ്ത്തുകയായിരുന്നു എട്ട് പേരെയും. 50 ലക്ഷം രൂപ നഷ്ടമായ ആളും 15 ലക്ഷം രൂപ നഷ്ടമായ ആളും നൽകിയ പരാതിയെ തുടർന്നുള്ള അന്വേഷണത്തിലാണ് വിവാഹവീര പിടിയിലായത്. നാഗ്പൂരിലാണ് സംഭവം. സമീറ ഫാത്തിമ എന്ന യുവതിയാണ് തന്റെ ഒൻപതാമത്തെ വിവാഹ തട്ടിപ്പ് ആസൂത്രണം ചെയ്യുന്നതിനിടയിൽ റെസ്റ്റോറന്റിൽ നിന്ന് പിടിയിലായത്. ഉന്നത വിദ്യാഭ്യാസമുള്ള സമീറ അധ്യാപികയായി ജോലി ചെയ്യുകയാണെന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. സമ്പന്നരും വിവാഹിതരുമായ മുസ്ലിം മതസ്ഥരായ ആളുകളാണ് തട്ടിപ്പിന് ഇരയായത്. ഇവർക്ക് പിന്നിൽ വലിയൊരു സംഘമുണ്ടെന്നാണ് പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ കണ്ടെത്തിയിരിക്കുന്നത്. മാട്രിമോണിയൽ വെബ്സൈറ്റുകളും Facebook പ്രൊഫൈലുകളും വഴിയാണ് സമീറ ഓരോരുത്തരെയും തെരഞ്ഞെടുത്തത്. Facebook മെസഞ്ചർ, വാട്സപ്പ് കോളുകളിലൂടെ ആദ്യം ബന്ധം സ്ഥാപിക്കും. പിന്നീട് ദൈന്യത നിറഞ്ഞ തന്റെ കെട്ടിച്ചമച്ച ജീവിതകഥ പറയും. അങ്ങനെ ഓരോരുത്തരെയായി വീഴ്ത്തി വിവാഹം കഴിക്കും. തുടർന്ന് ബ്ലാക്ക് മെയിലിംഗ് നടത്തിയാണ് ലക്ഷങ്ങൾ തട്ടി കടന്നു കളഞ്ഞുകൊണ്ടിരുന്നത്. News desk, Malayalam television.